Hi dear friends, welcome back to Kannurolam. അപ്പോൾ എല്ലാവർക്കും അറിയാം നവമി ദിവസങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ 9 ദിവസങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ നവരാത്രി ആഘോഷങ്ങളും കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലാണെങ്കിൽ കണ്ണൂർ ദസറ എന്നുള്ള പേരിലും 9 ദിവസം കലാപരിപാടികളും അങ്ങനെയുള്ളതൊക്കെ കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ്. അതായത് ഇന്നലത്തെ വീഡിയോ ഞാൻ ഇന്ന് എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസം കണ്ണൂരിലുള്ള രാത്രിയത്തെ കാഴ്ചകളൊന്ന് നമുക്ക് കാണാം.
ഇതാ കണ്ണൂർ കാൽടെക്സിന്റെ
അടുത്തുള്ള ആ സർക്കിൾ ഇങ്ങനെ അലങ്കരിച്ചതാണ്. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പിന്നെ ഇത് താലൂക്കിൻ്റെ അടുത്തേക്ക് പോകുന്ന റോഡ്. പിന്നെ നമ്മൾ ഇപ്പോൾ പോകുന്നത് തെക്കി ബസാറിലുള്ള കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിലേക്കാണ്. നമുക്ക് അവിടെയുള്ള ആ സൗണ്ട് തന്നെ കേൾക്കുമ്പോഴാണ് നല്ല ഭംഗി. അല്ലാണ്ട് ഇതിന് ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ അതേ ഫീലിൽ നമുക്ക് വീഡിയോ കാണാം. ഈ കാണുന്നത് താലൂക്ക് ഓഫീസിൻ്റെ അടുത്ത് മറ്റേ സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ റോഡിലുള്ള ലൈറ്റുകളാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് കാഞ്ചി കാമാക്ഷി അമ്മൻ കോവിലിലേക്കാണ് പോവുക.
അല്ല, അത് കളർ തിരിയുന്നില്ല, വേണ്ട.
കളറ് മാറുന്നത് നമുക്ക് മനസ്സിലാവില്ല. കണ്ടാ?
പരിപാടികൾ.
കണ്ണൂർ ദസറ. കല്ലടിച്ച്. ഓക്കെ. ഇത് ഈ ക്യാമറക്കകത്ത് ദൂരം പോലെ ഇല്ലല്ലേ? നമ്മൾ നോക്കുമ്പോൾ എടുക്കലില്ല ഗണപതിയല്ലോ. ഇത് എത്ര ദൂരം ഇല്ലേ? ദൂരത്തല്ലേ?
ആ, ഈ ഇതെല്ലാം വേണ്ടല്ലേ?
ഇത് സ്റ്റേഡിയം കോംപ്ലക്സ് ലൈറ്റിനെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളിനിപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിന്റെ അതുവഴി മുനീശ്വരൻ കോവിലിന്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ സംഗീത കച്ചേരി അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്.
ഇതൊന്നും ആയില്ലപ്പാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. Bye bye.